നമസ്കാരം, എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. Army റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ പടിവാതിക്കൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മളെല്ലാവരും Army റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പതിമൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. എന്നാൽ ഇത്തവണത്തെ നോട്ടിഫിക്കേഷൻ ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും നാളെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ ഈ നോട്ടിഫിക്കേഷൻ പുറത്തു വരാം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ നോട്ടിഫിക്കേഷൻ ഉറപ്പായും പുറത്തു വരുമെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തവണത്തെ റിക്രൂട്ട്മെന്റിൽ ഒന്ന് രണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. മക്കളെ, എല്ലാവരുടെയും ആഗ്രഹം, സ്വപ്നമാണ് ഇന്ത്യൻ ആർമിയിൽ ഒരു ജോലി നേടുക എന്നുള്ളത്, ആ യൂണിഫോം ശരീരത്ത് അണിയുക എന്നുള്ളത്. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാലിയുടെ സെക്കൻഡ് ഫേസ് അറ്റൻഡ് ചെയ്ത് ഫിസിക്കൽ ക്വാളിഫൈഡ് ചെയ്ത നിരവധി കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിലും അതുപോലെ കേരളത്തിലെ മിക്ക സ്ഥാപനങ്ങളിൽ നിന്നുണ്ട്. അവർക്ക് ഒട്ടും ആ വേദനിക്കേണ്ട അല്ലെങ്കിൽ കാത്തിരിക്കേണ്ട ആവശ്യം വരില്ല. ഈ ഫെബ്രുവരി അവസാനം തന്നെ അവരുടെ ഫൈനൽ ലിസ്റ്റ് പുറത്തു വരും. ഏകദേശം മാർച്ച് അവസാനം ഏപ്രിലോട് കൂടി തന്നെ അവർ ജോലിയിലേക്ക് കയറിപ്പോകുമെന്നുള്ള കാര്യം സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളെ അറിയിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ Army റിക്രൂട്ട്മെന്റിന്റെ Army രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചാണ് നമ്മൾ നിങ്ങളോട് പറഞ്ഞത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടിഫിക്കേഷനിൽ ഒന്ന് രണ്ട് കാതലായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ആരും അറിയാതെ പോകാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, ഏജിനെ സംബന്ധിച്ചിട്ട് റിലാക്സേഷൻ നിലവിൽ ലഭിക്കും എന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ പലരും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കാനായിട്ടില്ല. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ രണ്ട് ദിവസത്തിനുള്ളിൽ പുറത്തു വരുമ്പോൾ മാത്രം നിങ്ങൾ അത് വിശ്വസിക്കുക. ഇനി അങ്ങനെ തന്നാൽ തന്നെ ടെക്നിക്കൽ ട്രേഡിലേക്കാണല്ലോ തരേണ്ടത്. എന്നാൽ നിലവിൽ ഇതുവരെ Army അങ്ങനെ ഒരു അവസരം തരുമെന്ന് പറഞ്ഞിട്ടില്ല. പകരം അവർ പറഞ്ഞിരിക്കുന്നത് ഒന്ന് ഒക്ടോബർ ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി നാല് ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി നാലിനും ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ, ഓർക്കണം, ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി നാല് ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ, അത് ഓർക്കണം മക്കളെ. രണ്ടായിരത്തി മൂന്നുകാരൻ ഒരു കാരണവശാലും അപേക്ഷിക്കാൻ പറ്റില്ല, രണ്ടായിരത്തി ഒമ്പതുകാരനും അപേക്ഷിക്കാൻ പറ്റില്ല. ഇനി ഒരാൾ ഒന്ന് ഒക്ടോബറിന് ജനിച്ച വ്യക്തിയാണെങ്കിലും ഒന്ന് ഏപ്രിലിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് അപേക്ഷ അയക്കാം. അപ്പൊ ആരും ചിന്തിക്കേണ്ട, ഒക്ടോബറിന് മുമ്പായിട്ട് ജനിച്ച മുപ്പത്തൊന്നാം തീയതി ജനിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. പലരും ഏജിന്റെ സമയത്ത് സാർ ഞാൻ ഒരു ദിവസം മുമ്പ് ജനിച്ചതാണ്, എനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കും. പറ്റില്ല മക്കളെ, ഒന്ന് ഒക്ടോബർ ആയിരിക്കണം അല്ലെങ്കിൽ ഒന്ന് ഏപ്രിൽ ആയിരിക്കണം. അത് ഒന്ന് ഏപ്രിൽ എന്നുള്ളത് കഴിഞ്ഞിട്ട് രണ്ട് ഏപ്രിലായ ഒരു വ്യക്തിക്ക് ഇത്തവണ അപേക്ഷിക്കാൻ പറ്റില്ല. ആ വ്യക്തിക്ക് അടുത്ത റിക്രൂട്ട്മെന്റ് റാലിയിലേക്ക് കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഓർക്കുക. അപ്പം ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നമുക്ക് നടക്കുക? നമുക്കറിയാം, soldier, G D G D training എന്താണ്? ജനറൽ ഡ്യൂട്ടി, ട്രേഡ്സ്മാൻ അല്ലെ? ട്രേഡ്സ്മാൻ. അതിനുശേഷം വനിതകൾക്ക് വേണ്ടി മാത്രമുള്ള റിക്രൂട്ട്മെന്റ്, വുമൺ മിലിറ്ററി പോലീസ്. പിന്നീട് ക്ലർക്ക്. ഈ ക്ലർക്കിനെ നമ്മളിപ്പോ എന്താണ് വിളിക്കുന്നത്? ഓഫീസ് അസിസ്റ്റന്റ് എന്നാണ് വിളിക്കുന്നത്. എന്നാലും നമ്മൾ ക്ലർക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്നെല്ലാവർക്കും. അതിനുശേഷം എന്താണ്? ടെക്നിക്കൽ. ഈ ട്രേഡുകളിലേക്കാണ് നടക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റ് ഉണ്ട്, പക്ഷെ ഇത് പെർമനന്റ് ജോബാണ്. അത് ഇപ്പോൾ ഈ കൂട്ടത്തിൽ, അഗ്നിവീർ പദ്ധതിയുടെ കൂട്ടത്തിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വിളിക്കില്ല എന്നുള്ളത് ഓർക്കുക. അപ്പൊ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്. ഇതുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് ഓർക്കുക. എന്തെങ്കിലും ഇനി മാറ്റി മാറ്റമുണ്ടെങ്കിൽ അത് പുതിയ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഉറപ്പാക്കുക, അല്ലാതെ ഒരു മാറ്റവും വരില്ല. അങ്ങനെ മാറ്റം ഉണ്ട് എന്ന് ചിന്തിക്കാൻ ഒരു കാര്യമുണ്ട് മക്കളെ. ഇന്നത്തെ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ നിങ്ങൾ ഇപ്പോൾ കയറി നോക്കുക. അതിലെന്താ കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കാണും പതിനേഴര വയസ്സ് ടു, സോറി, എന്താണ് എഴുതിയിരിക്കുന്നത്? പതിനേഴര വയസ്സ് ടു നാൽപ്പത് വയസ്സ് വരെ എന്ന് കാണും. ഉടനെ നമ്മൾ ചിന്തിക്കേ, നാൽപ്പത് വയസ്സ് വരെ ആർമിയുടെ റിക്രൂട്ട്മെന്റ് കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ പുറത്തു വരുന്നതിന് മുമ്പായിട്ട് ആർമി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തും. അതിന്റെ ട്രയൽ റൺ നടത്തുമ്പോൾ ഇതിനു മുമ്പും അങ്ങനെ വയസ്സുകൾ കണ്ടിട്ടുണ്ട്. അത് ഇന്നോ നാളെയോ ആ ട്രയൽസ് ക്ലിയർ ആയി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പുറത്തു വരും എന്നുള്ളതിന്റെ വെറും സൂചന മാത്രമാണ്. പതിനേഴര ടു ഇരുപത്തൊന്ന് വയസ്സുകാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. ഓട്ടോമാറ്റിക് ഇത് ക്യാൻസൽ ആയി പോകും എന്നുള്ളത് നിങ്ങൾ ഓർത്തുക. അത് കണ്ടിട്ട് ആരും ഇനി നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ആർമിയിൽ അപേക്ഷിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് ഏതാണ്? തീർച്ചയായിട്ടും അത് ടെറിട്ടോറിയൽ ആർമി മാത്രമാണ്. ഈ ആർമി ടെറിട്ടോറിയൽ ആർമി അല്ല എന്നുള്ള. അതോടൊപ്പം ഇത്തവണ നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ള കാതലായ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപേക്ഷിക്കാം. ഒരു ആശങ്ക വന്നല്ലോ, ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് എങ്ങനെ ആശങ്ക അപേക്ഷിക്കാം? അതായത് മക്കളെ, കഴിഞ്ഞ തവണ വരാ ജി ഡിയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യത കഴിഞ്ഞ തവണയായാലും ഇത്തവണയായാലും എന്താണ്? പത്താം തരം ടെൻത്ത് പാസ് പ്ലസ് എന്താണ്, എങ്ങനെ പാസ്സായിരിക്കണം? നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കുള്ള വ്യക്തിക്കാണ് ഇതിലേക്ക് അയക്കാൻ പറ്റുന്ന ജി ഡിക്ക്. ഈ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് എന്നുള്ളതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിക്കൂടാ. ഓരോ വിഷയങ്ങൾക്കും മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ മാർക്ക് കുറയരുത്. അപ്പൊ ഈ മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് എന്ന് പറയുമ്പം ഡി പ്ലസ് ഉള്ള ഒരു വ്യക്തിക്ക് അയക്കാൻ പറ്റുമോ എന്ന് ചോദ്യം വരും. ഡി പ്ലസ് ഉള്ള വ്യക്തിക്ക് അയക്കാം, പക്ഷേ ഈ ഡി പ്ലസ് നേടിയ വിഷയത്തിന് എത്രയാണ് മാർക്ക്? മുപ്പതിനും മുപ്പത്തി ഒമ്പതിനും ഇടയിലുള്ള ഒരു മാർക്കാണ് ഡി പ്ലസിന്റെ മാർക്ക്. ഒന്നിൽ മുപ്പതാകാം, മുപ്പത്തൊന്നാകാം, മുപ്പത്തിരണ്ടാകാം, മുപ്പത്തഞ്ചാകാം, മുപ്പത്തേഴാകാം, മുപ്പത്തെട്ടാകാം, മുപ്പത്തി ഒമ്പതാകാം. അപ്പൊ ഈ വ്യക്തിക്ക് ഡി പ്ലസ് നേടിയ വിഷയത്തിന്റെ മാർക്ക് മുപ്പത്തി മൂന്നിൽ കൂടുതൽ, മുപ്പത്തിമൂന്നോ അതിൽ കൂടുതലോ ആണെങ്കിൽ ഈ വ്യക്തിക്ക് ജി ഡിക്ക് അയക്കാം. മനസ്സിലായോ? ഡി പ്ലസ് ഉള്ള വ്യക്തി ഓവറോൾ മാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം, ഓരോ വിഷയത്തിനും മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ കുറയാതെ മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം? ജി ഡിക്ക് അയക്കാം. ഇനി അങ്ങനെ ഒരു വ്യക്തിക്ക് ഇത് മുപ്പത്തിരണ്ടായി പോയി, എന്ത് സംഭവിക്കും? ആ വ്യക്തിക്ക് നാൽപ്പത്തഞ്ച് ശതമാനം ഓവറോൾ മാർക്കുണ്ട്, പക്ഷെ മുപ്പത്തിരണ്ടായി മാർക്കായി പോയെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ജി ഡിക്ക് അയക്കാൻ ആ വ്യക്തിക്ക് പറ്റില്ല. പകരം ആ വ്യക്തിക്ക് എന്തയക്കാൻ പറ്റും? ട്രേഡ്സ്മാൻ ടി ഡി എൻ എന്നുള്ള കാറ്റഗറിയിലേക്ക് അയക്കാൻ പറ്റും. അങ്ങനെയായിരുന്നു ഇതുവരെ, ഇനിയും അങ്ങനെ തന്നെയാണ്. പിന്നെന്താണ് കാതലായ മാറ്റം എന്നറിയാവോ? ആ മാറ്റം ഇതാണ്. ജി ഡിയിൽ അയക്കുന്ന ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു സംശയം, അഥവാ ഞാൻ ജി ഡിയുടെ പരീക്ഷ പാസ്സായില്ലെങ്കിൽ എനിക്ക് ട്രേഡ്സ്മാനിൽ അയച്ചിരുന്നെങ്കിൽ അതിൽ പാസ്സാകാമായിരുന്നു. അപ്പൊ മുമ്പ് എന്തായിരുന്നു? ജി ഡിക്ക് അയച്ചാൽ ട്രേഡ്സ്മാൻ അയക്കാൻ പറ്റത്തില്ല, ട്രേഡ്സ്മാൻ അയച്ചാൽ ജി ഡിക്ക് അയക്കാം. എന്നാൽ ഇത്തവണ മുതൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. ജി ഡിയിൽ അയക്കുന്ന ഒരു വ്യക്തിക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ്സ്മാനും കൂടി അപേക്ഷ അയക്കാം. അതായത് രണ്ട് ട്രേഡുകളിലേക്ക് അപേക്ഷ അയക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഈ രണ്ട് പരീക്ഷകളും, അപ്പൊ സംശയം ഒരു ഒരു പരീക്ഷ മതിയോ? ഇല്ല, രണ്ട് പരീക്ഷ ത്തിലേക്ക് അപേക്ഷ അയച്ചാൽ രണ്ട് പരീക്ഷ നിങ്ങൾ എഴുതണം. പക്ഷെ ജി ഡിയുടെ പരീക്ഷ നടക്കുന്ന ദിവസം ട്രേഡ്സ്മാന്റെ പരീക്ഷ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അതോടൊപ്പം നിങ്ങളുടെ ഒന്നിൽ കൂടുതൽ ട്രേഡുകളിലേക്ക് അപേക്ഷ അയച്ചു. അപ്പൊ ചിന്തിക്കുന്നു, ഇനി ഒരാൾ പ്ലസ് ടു സയൻസ് പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ അവനൊരു ചിന്തയുണ്ട്, ഞാൻ പ്ലസ് ടു സയൻസ് പഠിച്ച കുട്ടിയാ, അപ്പൊ എനിക്ക് ടെക്നിക്കലിൽ അയക്കാം അല്ലേ, ടെക്നിക്കലിലേക്ക് അപേക്ഷ അയക്കാം, ഉറപ്പാണ് അയക്കാം. ഈ ടെക്നിക്കൽ അപേക്ഷ അയച്ചാൽ എനിക്ക് ക്ലർക്കിലേക്ക് അപേക്ഷിക്കാമോ? ക്ലർക്കിലേക്ക് അപേക്ഷിക്കാം. അപ്പൊ എനിക്ക് ജി ഡിക്കും വേണമെങ്കിൽ അപേക്ഷിക്കാലോ, ജി ഡിക്കും അപേക്ഷിക്കാം. എങ്ങനെ? നമ്മളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് പ്ലസ് ടു ആക്കും ജി ഡിക്ക് അപേക്ഷിക്കാം, ട്രേഡ്സ്മാനിൽ അപേക്ഷിക്കാം. പക്ഷെ ഇവിടെ ഒന്നിൽ കൂടുതൽ, രണ്ട് ട്രേഡിൽ കൂടുതൽ അപേക്ഷ അയക്കാൻ പറ്റില്ല. അപ്പോ ടെക്നിക്കൽ അയച്ചാക്ക് വേണമെങ്കിൽ ക്ലർക്ക് സെലക്ട് എടുക്കാം, ടെക്നിക്കൽ അയച്ചാക്ക് clerk technical plus G D select ആക്കാം, ടെക്നിക്കൽ പ്ലസ് ട്രേഡ്മാൻ തിരഞ്ഞെടുക്കാം, ക്ലർക്ക് പ്ലസ് ട്രേഡ്മാൻ എടുക്കാം, ക്ലർക്ക് പ്ലസ് ജി ഡി. അങ്ങനെ രണ്ട് ട്രേഡുകളിലേക്ക് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റൂ എന്നുള്ളത് ഓർത്തിരിക്കുക. അതോടൊപ്പം ഇനിയിപ്പോ ഒരു സയൻസ് പഠിച്ച ഒരാൾക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് വിളിക്കുന്ന സമയത്ത് ഈ രണ്ടെണ്ണത്തിൽ അപേക്ഷിച്ചു എന്ന് വിചാരിച്ച് നഴ്സിംഗ് അസിസ്റ്റന്റിൽ അപേക്ഷിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അത് അപേക്ഷിക്കാം. കാരണം അത് പെർമനന്റ് ആണ്, അത് ഈ പദ്ധതിയിൽ വരാത്തത് കൊണ്ട് അതിന് സെപ്പറേറ്റ് ചെയ്യാം. അതായത് സയൻസ് ഗ്രൂപ്പ് പഠിച്ച ഒരു വ്യക്തിക്ക് ടെക്നിക്കലിലോ ക്ലർക്കിലോ അല്ലെ ജി ഡിയിലോ ഏതെങ്കിലും രണ്ട് ട്രേഡിലേക്ക് അയക്കുന്നതോടൊപ്പം നഴ്സിംഗ് അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിലും അപേക്ഷിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല, അപേക്ഷിക്കാൻ കഴിയും എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പൊ ഇതിന്റെ എല്ലാവിധ പോലെ തന്നെ, അപ്പൊ ടെക്നിക്കലിന്റെ പരീക്ഷ നടക്കുമ്പോ ടെക്നിക്കലിന്റെ പരീക്ഷ മാത്രമേ ആ കുട്ടിക്കുള്ളൂ. ക്ലർക്കിന്റെ പരീക്ഷ നടത്തുമ്പോ ക്ലർക്കിന്റെ പരീക്ഷയ്ക്ക് ആ കുട്ടി പങ്കെടുക്കണം. ക്ലർക്കിന്റെ പരീക്ഷയിൽ ആദ്യഘട്ടം ഓർത്തിരിക്കണം, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട് ഇല്ലേ? അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ തവണ കുട്ടികൾക്ക് സംഭവിച്ചതാണ്, അവരെന്താ ചെയ്തതെന്നറിയോ? ഒരു അഡ്മിറ്റ് കാർഡ് എടുത്തിട്ട് പോയി. ക്ലർക്കിന്റെ ഇതിൽ എത്ര അഡ്മിറ്റ് കാർഡ് ഉണ്ട്? രണ്ട് അഡ്മിറ്റ് കാർഡ് ഉണ്ട്. ആദ്യത്തെ അഡ്മിറ്റ് കാർഡ് ഏതിനാ കിട്ടുക? നമുക്ക് ടൈപ്പിങ്ങിന് വേണ്ടി കിട്ടി. ഈ ടൈപ്പിങ്ങിന്റെ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ടൈപ്പിങ്ങിന്റെ കഴിഞ്ഞതിന് ശേഷം തൊട്ട് പിന്നാലെ സെക്കൻഡ് രണ്ടാമത്തെ I card ഈ അഡ്മിറ്റ് കാർഡ് കാണിച്ചിട്ട് വേണം നമ്മൾ പരീക്ഷ എഴുതാൻ വേണ്ടി. അതിന് വേണമെങ്കിൽ ആദ്യം പരീക്ഷ, രണ്ടാമത് ടൈപ്പിംഗ് എന്ന രീതിയിലേക്ക് ആർമിക്ക് നടത്താം. മാറ്റങ്ങൾ സ്വാഭാവികമായി വന്നുകൊണ്ട്, പക്ഷെ രണ്ടിനും വ്യത്യസ്തമായ രണ്ട് അഡ്മിറ്റ് കാർഡുകൾ ഉണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കരുത്. അങ്ങനെ രണ്ട് അഡ്മിറ്റ് കാർഡുകൾ കൊണ്ടുപോകാത്ത കുട്ടികൾക്ക് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അപ്പോ ടെക്നിക്കലിൽ അപേക്ഷിച്ചാലും ക്ലർക്കിൽ അപേക്ഷിച്ചാലും ജി ഡിയിൽ അപേക്ഷിച്ചാലും ട്രേഡ്മാനിൽ അപേക്ഷിച്ചാലും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ട്രേഡുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് രണ്ട് ട്രേഡുകൾ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആ ട്രേഡുകളിലേക്ക് ഇത്തവണ അപേക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വിവിധ ട്രേഡുകളിൽ അപേക്ഷിക്കുന്നവരുടെ എണ്ണം ഇത്തവണ വളരെ കൂടുതലായിരിക്കും. അപ്പോ നമുക്ക് എന്ത് ചെയ്യണം? നല്ലപോലെ പഠിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഇനി രണ്ട് പരീക്ഷകളും എഴുതി ഈ വ്യക്തി രണ്ട് പരീക്ഷകളും പാസ്സായി, അങ്ങനെയും കൂടി സംഭവിച്ചൂടെ? ടെക്നിക്കൽ എഴുതി, ക്ലർക്ക് എഴുതി, അല്ലെങ്കിൽ ജി ഡി എഴുതി, ട്രേഡ്, രണ്ട് പരീക്ഷയും പാസ്സായി. രണ്ടും വ്യത്യസ്തമായ പരീക്ഷയാണ്, രണ്ട് പരീക്ഷകൾ അത് എഴുതി വ്യത്യസ്തമായ ദിവസങ്ങളിൽ കിട്ടി, പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു, രണ്ട് പരീക്ഷയും പാസ്സായി. അപ്പൊ ആ വ്യക്തിക്ക് ഫിസിക്കൽ അല്ലേ പിന്നീട് നടക്കുന്നത്? ഫിസിക്കൽ നടക്കുമ്പോ ഈ വ്യക്തി ഒറ്റ ഫിസിക്കൽ ചെയ്താൽ മതി. ടെക്നിക്കൽ പാസ്സായാലും ക്ലർക്ക് പാസ്സായിട്ടില്ല, ജി ഡി പാസ്സായാലും ട്രേഡ്മാൻ പാസ്സായാലും ഒരു ഫിസിക്കൽ മാത്രം ചെയ്താൽ മതി. ആ ഫിസിക്കലിൽ പാസ്സായത് ഈ മറ്റ് ട്രേഡിനെല്ലാം പരിഗണിക്കും. എന്നാൽ നമ്മൾ പറയുന്ന പോലെ ലേക്കിൻ ബട്ട് എന്താണ് പ്രാധാന്യം? ഈ ക്ലർക്കിന് എന്തേ പറയുന്നുള്ളൂ, ടെക്നിക്കലിന് എന്തേ പറയുന്നുള്ളൂ? നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പിൽ ഓടിയെത്തണമെന്നോ സെക്കൻഡ് ഗ്രൂപ്പിൽ ഓടിയെത്തണമെന്നോ പറയുന്നില്ല. പാസ്സായാൽ നമുക്കതിന്റെ മാർക്ക് കിട്ടി ഇല്ലേ? നമുക്ക് അഞ്ച് നാൽപ്പത്തഞ്ച് അഞ്ച് മുപ്പത് വരെ ഫസ്റ്റ് ഗ്രൂപ്പും ആ അഞ്ച് നാൽപ്പത്തഞ്ച് വരെ സെക്കൻഡ് ഗ്രൂപ്പും പത്ത് പുള്ളപ്പും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? നൂറിൽ നൂറ് മാർക്ക് കിട്ടുമോ? ഇവിടെ എന്താ പറയുന്നത്? നിങ്ങൾ ആറ് പുള്ളപ്പ് അടിച്ചാലും ഏഴ് പുള്ളപ്പ് അടിച്ചാലും ക്ലർക്കിലാണെങ്കിലും ഇതിലാണെങ്കിൽ നിങ്ങൾ അഞ്ച് നാൽപ്പതിന് ഓടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിജയിയായി പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇവിടെ ജി ഡിയിലേക്ക് മാർക്ക് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിസിക്കലിന്റെ മാർക്ക് ക്ലർക്കിന്റെ അനുസരിച്ച് കുറവാണെങ്കിൽ ആ മാർക്ക് മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മറക്കരുത്. അതായത് ഓർത്തിരിക്കുക, ട്രേഡ്സ്മാനിനോ ജി ഡിയിലോ പങ്കെടുക്കുമ്പം നിങ്ങൾ അഞ്ച് മുപ്പതിനുള്ളിൽ ഓടിയിട്ട് ഫസ്റ്റ് ഗ്രൂപ്പിൽ ഓടിയെത്തിയാൽ പത്ത് പുള്ളപ്പ് അടിച്ചാൽ നിങ്ങൾക്ക് നൂറ് മാർക്ക് കിട്ടുന്നത് പരിഗണിക്കുമ്പോൾ ഇവിടെ ക്ലർക്കിലോ ടെക്നിക്കലോ ഓടിയെത്തുമ്പോൾ ആറോ ഏഴോ പുള്ളപ്പ് എടുത്താൽ മതി, നിങ്ങൾ വിജയിച്ചല്ലോ എന്ന് ചിന്തിക്കും. അഞ്ച് നാൽപ്പതിന് ഓടിയെത്തിയാൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ സെലക്ഷനെ വലിയ കാര്യമായിട്ട് ഈ രണ്ട് ട്രേഡിൽ ബാധിക്കുന്നില്ല, നഴ്സിംഗ് അസിസ്റ്റന്റിൽ ബാധിക്കുന്നില്ല എന്ന് വിചാരിച്ച് ഈ ട്രേഡുകളിലേക്ക് എത്തുമ്പോൾ ബാധിക്കുക. അതിന്റെ അർത്ഥം എന്താണ്? ഫിസിക്കൽ രണ്ടിനും കൂടി ഒന്ന് ചെയ്താൽ മതിയെങ്കിൽ പോലും മെച്ചപ്പെട്ട ഫിസിക്കലോട് നൂറിൽ നൂറ് മാർക്ക് വാങ്ങാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അങ്ങനെ ആശങ്ക ഉണ്ടാവാതിരിക്കാനാണ് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞത്. ഇനിയിപ്പോ നമ്മൾ നോക്കേണ്ടത് ഈ ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ മനസ്സിലായി. ഇത്തവണ ഒന്നിൽ കൂടുതൽ ട്രേഡുകളിലേക്ക് അപ്ലൈ ചെയ്യാം. വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു വ്യക്തിക്ക് അഥവാ ഒരു ജി ഡിയുടെ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുന്ന വ്യക്തിക്ക് ട്രേഡ്സ്മാന് പോയിട്ട് പരീക്ഷ എഴുതാൻ സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ട്രേഡ്സ്മാന് വേണ്ടി പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ജി ഡിയിലേക്ക് പോയി പരീക്ഷ എഴുതാൻ പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ടെക്നിക്കലിലേക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ജി ഡിയുടെ പരീക്ഷ എഴുതാൻ വേണ്ടി അല്പം കൂടി ജനറൽ സയൻസിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ മതി. ഇനി ക്ലർക്കിലേക്ക് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ടെക്നിക്കലിൽ പഠിക്കുന്ന കൂട്ടത്തിൽ കുറച്ചുകൂടി കമ്പ്യൂട്ടറും ഇംഗ്ലീഷും കൂടി നോക്കിയാൽ മാത്രം മതി, പരീക്ഷ എഴുതാം. അപ്പൊ രണ്ട് പരീക്ഷ എഴുതാം, അതിന് പ്രശ്നമില്ല. ഒറ്റ ഫിസിക്കൽ മതി, അത് നമുക്ക് ഈസിയുള്ള കാര്യമാണ്. പക്ഷേ ഡേറ്റ് നിങ്ങൾ മറക്കാൻ പാടില്ല, ഈ ഡേറ്റ് ആയിരിക്കണം. ട്രേഡുകൾ ഇതാണുള്ളത്. വുമൺ മിലിറ്ററി പോലീസിനെ സംബന്ധിച്ച് ഇത് ബാധകമല്ല കേട്ടോ. വുമൺ മിലിറ്ററി പോലീസ് എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ്. ആൺകുട്ടികൾക്ക് ആർക്കും വുമൺ മിലിറ്ററി പോലീസിലേക്ക് പോകാൻ പറ്റത്തില്ല. പെൺകുട്ടികൾക്ക് ഈ ട്രേഡ് മാത്രമുള്ളൂ, മറ്റ് ഈ ട്രേഡുകളൊന്നും പെൺകുട്ടികൾക്കില്ല. പക്ഷെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവരുടെയും ഇത് തന്നെയാണ്. അപ്പൊ ഇതിനുള്ളിലുള്ള പെൺകുട്ടികൾ വുമൺ മിലിറ്ററി പോലീസിലേക്ക് തന്നെ അപേക്ഷിക്കണം, അതിനുവേണ്ടി തന്നെ അവർ പഠിക്കണം. ഈ പഠിച്ച ഒരേ വിഷയങ്ങൾ പഠിച്ചു, നിങ്ങൾ പരീക്ഷ എഴുതി ജയിച്ചു, ഒരു ഫിസിക്കൽ നിങ്ങൾ ജയിച്ചു. ഇനിയിപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ജി ഡിയും ട്രേഡ്സ്മാൻ എഴുതിയ വ്യക്തി ട്രേഡ്സ്മാന്റെ പരീക്ഷ തോറ്റുപോയി ജി ഡി പാസ്സായെങ്കിൽ ഈ ഫിസിക്കൽ ഉണ്ടല്ലോ, ആ വ്യക്തി ജി ഡിയിലേക്ക് സെലക്ഷൻ ആവും. ഇനി ജി ഡിയുടെ പരീക്ഷയാണ് ആ വ്യക്തി തോറ്റുപോയത്, ആ പകരം ട്രേഡ്സ്മാൻ പരീക്ഷ പാസ്സായെങ്കിൽ ട്രേഡ്മാനിലേക്ക് ആ കുട്ടിയെ പരിഗണിക്കും. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കും. എന്തായാലും ഞാൻ അപേക്ഷിക്കുക, ഒറ്റ പരീക്ഷ മതി, ആ അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് പഠിച്ചാൽ മതി, രണ്ട് പരീക്ഷകൾ എഴുതാൻ പറ്റുമെന്നുള്ള ചിന്ത കൂടുതൽ ആളുകളുടെ എണ്ണം കൂട്ടും. അതനുസരിച്ച് നമ്മളെ പഠനം തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. ഇനി അടുത്ത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യം, എപ്പോഴാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്? ഈ മക്കളെ ഇത് ഓർത്തോണം കേട്ടോ. പതിനേഴര ടു ഇരുപത്തിയൊന്ന് വയസ്സ് എന്നുള്ളതാണ് ഈ ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്. അതിനുശേഷമുള്ളവർക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലേ ഉള്ളൂ. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം മാറ്റം ഒന്നും ഉണ്ടാകില്ല. സൈറ്റിൽ കാണുന്ന നാൽപ്പത് വയസ്സ് എന്നുള്ളത് ട്രയൽ മാത്രമാണ്. ആ ട്രയൽ കണ്ടിട്ട് ആരും മിസ്അണ്ടർസ്റ്റാൻഡ് ആവണ്ട, വയസ്സിന്റെ പ്രശ്നമില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട, അയക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ സൈറ്റിൽ കയറി നോക്കുക, അപ്ലൈ എന്ന് പറഞ്ഞ് അവിടെ പച്ച ബട്ടൺ കത്തുന്നുണ്ടാകും. അപ്ലൈ ചെയ്യാൻ പോകണ്ട, അപ്ലൈ ചെയ്യാൻ നടക്കില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ ഇതിനു മുമ്പ് ആർമിയുടെ അപേക്ഷകൾ അയച്ചിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ ഇമെയിൽ I ഡിയും പാസ്വേഡും നിങ്ങളുടെ അടുക്ക് ഉണ്ടോ എന്ന് നോക്കുക. അതുണ്ടെങ്കിൽ അത് വിചാ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സൈറ്റിൽ എൻട്രി ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഒരു തവണ നോക്കുക. ഒന്നല്ലെങ്കിൽ രണ്ട് തവണ കൂടുതൽ നോക്കരുത്, അത് ബ്ലോക്കായി പോകും. പിന്നെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ എ ആർ ഒ കാലിക്കറ്റിലോ എ ആർ ഒ തിരുവനന്തപുരത്തോ നമ്മൾ വട്ടം ചുറ്റേണ്ടി വരും. അതിന് അവസരം ഉണ്ടാക്കാതെ. പക്ഷെ കറക്റ്റായി ആ ഇമെയിൽ I ഡിയും പാസ്വേഡും കാര്യങ്ങൾ നിങ്ങൾ നോക്കി നോക്കുക. നിങ്ങളുടെ S S L C book, Aadhaar card, PAN card, അങ്ങനെ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തിരുത്തി വെക്കുക. ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങൾ റെഡിയായി വെക്കുക. നോട്ടിഫിക്കേഷൻ പുറത്തു വരും. വന്നാൽ ഉടനെ ഫെബ്രുവരി ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അപേക്ഷ അയക്കുക. എപ്പോ വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും? ഫെബ്രുവരിയിൽ നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. ഫെബ്രുവരി വന്ന ഒരു മാസം എന്തായാലും മാർച്ച് മാസം വരെ നിങ്ങൾക്ക് ഇതിനകത്ത് അപേക്ഷ അയക്കാൻ ഉറപ്പായിട്ട് പറ്റും. അപ്പൊ നിങ്ങളെ പരീക്ഷ എപ്പോ നടക്കും മക്കളെ? പരീക്ഷ നിങ്ങൾ ഓർത്തു വെച്ചോ, ഏപ്രിൽ അല്ലെങ്കിൽ മെയ്. അല്ലെങ്കിൽ മെയ് എന്ന് പറയുന്നത് ഏപ്രിൽ അവസാനം മെയ് ആദ്യമായിട്ട് നിങ്ങളെ പരീക്ഷ നടത്തും. ഇത്തവണ കുറച്ച് നീണ്ട പരീക്ഷയായിരിക്കും. കാരണം വിവിധ ട്രേഡുകളിലുള്ള ആളുകൾ, ട്രേഡ്സ്മാൻ അപേക്ഷിച്ചവർക്ക് ജി ഡിയും കൂടി ഉണ്ടാവും. അപ്പോൾ വ്യത്യസ്തമായ ദിവസം വേണ്ടതുകൊണ്ട് ഏപ്രിൽ ആണ്, ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ആയി. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങളെ മുന്നിൽ എന്താണ് ഇനിയുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഒരു മാർച്ചും ഏപ്രിലും മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ പഠനം ഇപ്പോഴേ നിങ്ങൾ തുടങ്ങുക. എന്നാൽ മാർച്ചിൽ പ്ലസ് ടുവിന്റെ എക്സാം എഴുതേണ്ട കുട്ടികൾ, ഡിഗ്രിയുടെ എക്സാം എഴുതേണ്ട കുട്ടികൾ അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാൻ പാടില്ല. ഇതെനിക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിച്ചു കൊണ്ടുവരിക്കുന്നത് നഷ്ടപ്പെടുത്താമല്ല. ആ പഠനത്തോടൊപ്പം നിങ്ങൾ അല്പസ്വല്പം ഇതിനും കൂടി തയ്യാറെടുക്കുന്ന, അതല്ലെങ്കിൽ മാർച്ചിന് ശേഷം ഏപ്രിൽ ഒരു മാസം കഷ്ടപ്പെട്ടങ്ങ് പഠിക്കുക. ഞാൻ അങ്ങനെ പ്രേരിപ്പിക്കുള്ളൂ. നിങ്ങൾ ഏപ്രിൽ മാസം പഠിക്കൂ, അല്ലെങ്കിൽ വീക്കെൻഡുകളുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് അതിൽ മാത്രം പഠിക്കുക. അപ്പൊ ഇത് കറക്റ്റ് ആയിരിക്കണം. ഓൺലൈൻ അപേക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക. ഓൺലൈൻ തുടങ്ങുന്ന തീയതികൾ നിങ്ങൾക്ക് പറഞ്ഞു. എക്സാം നടക്കുന്ന ഈ സമയത്തായിരിക്കും. അതിനുശേഷം ഫിസിക്കലിന് നിങ്ങൾക്ക് സമയം കിട്ടും. ഒരു ജൂൺ ജൂലൈയിലെ ഫിസിക്കൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ആരും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഏറ്റവും ഗോൾഡൻ ചാൻസ് ആയിട്ടുള്ള അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റിക്രൂട്ട്മെന്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വയസ്സ് പറഞ്ഞതാണ്, ട്രേഡ്സ് ഇവയാണ്. രണ്ട് ട്രേഡിൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. രണ്ടിൽ കൂടുതൽ ട്രേഡുകളിലേക്ക് അയക്കാൻ ശ്രമിക്കേണ്ട, പറ്റില്ല എന്ന് ആദ്യമേ പറയുന്നു. അതോടൊപ്പം രണ്ടിനും വ്യത്യസ്തമായ പരീക്ഷയായിരിക്കും. പക്ഷേ ഫിസിക്കൽ ഒന്ന് ചെയ്താൽ മതി. ഫിസിക്കലിന്റെ മാർക്ക് ജി ഡിക്കും ക്ലർക്കിനും ടെക്നിക്കലിനും ഒക്കെ വ്യത്യസ്തമായതുകൊണ്ട് ഏറ്റവും ടോപ്പായി ചെയ്തിട്ട് ജി ഡിയുടെ ഫിസിക്കലിന്റെ മാർക്ക് വാങ്ങാൻ തന്നെ എല്ലാവരും ശ്രമിക്കണം. അതിൽ ഫിസിക്കൽ പരിശീലനങ്ങൾക്ക് മുടക്കം വരുത്താനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് മാറി നിൽക്കാനോ പാടില്ല എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷ എഴുതിയ റിസൾട്ട് ഉടനെ വരും. അവർ സെലക്ഷൻ ആയവരും എല്ലാവരും സർവീസിൽ ഉടനെ കയറും. നിങ്ങൾക്ക് എല്ലാ ബാധകങ്ങളും നേരുന്നു. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു അറിവായിട്ട് തോന്നിയെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും അറിയാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.